മലയോര ഹൈവേയിൽ ഉളിക്കൽ - പയ്യാവൂർ റീച്ചിലെ കോക്കാട് മേഖലയിൽ വാഹനാപകടങ്ങൾ പതിവാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയും നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ റബ്ബർ തോട്ടത്തിലേക്ക് തലകുത്തനെ മറിഞ്ഞ് യാത്രികർക്ക് പരിക്കേറ്റിരുന്നു. കോക്കാട് പെട്രോൾ പമ്പിന് സമീപത്തുള്ള വലിയ വളവിലാണ് വാഹനങ്ങൾ കൂടുതലായും അപകടത്തിൽപ്പെടുന്നത്. ഉളിക്കൽ ഭാഗത്തു നിന്ന് പയ്യാവൂർ ഭാഗത്തേക്ക് വേഗതയിൽ എത്തുന്ന വാഹനങ്ങൾ കൊടും വളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് മറിഞ്ഞാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയും നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ റബ്ബർ തോട്ടത്തിലേക്ക് തലകുത്തനെ മറിഞ്ഞ് യാത്രികർക്ക് പരിക്കേറ്റിരുന്നു. ഉളിക്കൽ മുതൽ കോക്കാട് വളവ് വരെയുള്ള അധികം വളവുകളില്ലാത്ത റോഡിൽ പലപ്പോഴും വാഹനങ്ങൾ അമിത വേഗതയിൽ എത്തുന്നതാണ് അപകടത്തിന് കാരണമാകുന്നത്. 100 മീറ്റർ മാറി കോക്കാട് ജംഗ്ഷനിലും അപകടം പതിവാണ്. വേഗത്തിൽ എത്തുന്ന വാഹനങ്ങൾ പരസ്പരം കൂട്ടിയിടിച്ചാണ് ജംഗ്ഷനിൽ അപകടം പതിവാകുന്നത്. ഇവിടെ വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാൻ സംവിധാനം വേണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നുണ്ട്. കർണാടകയിൽ നിന്ന് ഉൾപ്പെടെ പച്ചക്കറിയുമായി എത്തുന്ന വാഹനങ്ങൾ ജില്ലയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ മലയോര ഹൈവേയാണ് ഉപയോഗിക്കുന്നത്. വാഹന സാന്ദ്രത അധികമാകുന്നതും അപകടത്തിന് മറ്റൊരു കാരണമാണ്. നിലവിൽ കോക്കാട് വളവിൽ മുന്നറിയിപ്പ് ബോർഡുകൾ ഉണ്ടെങ്കിലും പലപ്പോഴും ഇത് ശ്രദ്ധയിൽപ്പെടാറില്ല എന്നാണ് ഡ്രൈവർമാർ പറയുന്നത്. അപകടം പതിവായ വളവിൽ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കണമെന്നും ബാരിക്കേഡുകൾ തീർത്ത് ദൂരെ നിന്ന് തിരിച്ചറിയുന്ന രീതിയിൽ റിഫ്ലക്റ്റിംഗ് സ്റ്റിക്കറുകൾ സ്ഥാപിക്കണമെന്നുമാണ് നാട്ടുകാർ പറയുന്നുണ്ട്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.